Kozhikode വെസ്റ്റ്ഹിൽ പുതിയ നിരത്ത് റെയിൽവേ അടിപ്പാതയിൽ മലിനജലം കെട്ടിക്കിടക്കുന്നതായി പരാതി. കുടിവെള്ള പൈപ്പ് പൊട്ടിയ വെള്ളമാണ് അടിപ്പാതയിൽ എത്തുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ജലവിതരണ വകുപ്പിൽ പരാതി നൽകിയെങ്കിലും യാതൊരു നടപടി ഉണ്ടായില്ലെന്നും ആരോപണം ഉയരുന്നുണ്ട്.
പ്രദേശവാസികൾക്ക് വലിയ ദുരന്തമാണ് വെസ്റ്റ് ഹിൽ റെയിൽവേ അടിപ്പാതയിലെ മലിനജലക്കെട്ട്. പ്രദേശത്തെ പ്രധാന പൈപ്പ് ലൈൻ പൊട്ടിയിട്ട് വർഷം പത്ത് കഴിഞ്ഞു. ഈ വെള്ളമാണ് അടിപ്പാതയിലെത്തുന്നത്. അടിപ്പാതയിലെ മാലിന്യ നിക്ഷേപവും പ്രദേശത്തെ വിവിധ സ്ഥാപനങ്ങളിൽ നിന്നും ഒഴുകിയെത്തുന്ന മലിനജലവും ഇവിടെയാണ് വന്നടിയുന്നത്. വെള്ളത്തിൽ മാലിന്യം അടിഞ്ഞുകൂടിയതോടെ അസഹനീയമായ ദുർഗന്ധമാണ്. ഇതോടെ പ്രദേശവാസികളും ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്.
എന്ത് പറയാനാ, നമ്മൾ പിന്നെ വണ്ടിയിൽ പോകുമ്പോൾ വണ്ടീൻ്റെ ലൈനർ ചീത്തയാവും, നടക്കാൻ പറ്റില്ല. ഈ ഈ ചളി കൂടെ നടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എലിപ്പനി മുതൽക്ക് എല്ലാ സാധനം വരും. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ട് നാട്ടുകാർക്ക് മുഴുവൻ ബുദ്ധിമുട്ടാണ്. ഇവിടെ പിന്നെ ഒരു ഇത് വന്ന് പിന്നെ ഫൂട്ട് ഓവർ ബ്രിഡ്ജ്, അതാർക്കും നടക്കാനും പോലും കഴിയില്ല, ഭയങ്കര ഹൈറ്റിലായതുകൊണ്ട് ആരും കയറിയില്ല. അപ്പോൾ എല്ലാവരും ഇതിൽ തന്നെ പോകും. പിന്നെ ട്രെയിൻ ഇല്ലാത്തത് നോക്കിയിട്ടില്ലേ അതിൽ മുകളിൽ കൂടെ കയറി പോകും. ഇതാരും ഉപയോഗിക്കുന്നില്ല. നമുക്ക് ശരിക്കും പ്രധാനപ്പെട്ട ആവശ്യം വേണ്ടതെന്ന് വെച്ചാൽ പിന്നെ ഓവർ ബ്രിഡ്ജാണ്. എന്തായാലും ഈ വെള്ളം ഒഴിവാകാനും അതുപോലെ കുറച്ചൊന്ന് വീതിയിലൊന്ന് അങ്ങോട്ട് ഒരു ചെറിയ ഓട്ടോറിക്ഷയെങ്കിലും പോകാനുള്ള സൗകര്യം ഉണ്ടാവണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യം. ശരിക്കും അതാണ്.
ജല അതോറിറ്റി ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചെങ്കിലും കാര്യമായ നടപടി ഉണ്ടായിട്ടില്ലെന്നും കാരുണ്യ റെസിഡന്റ് സെക്രട്ടറി റീജ പറഞ്ഞു.
അതവിടെ ഞങ്ങൾ പറഞ്ഞിട്ട് അവർ വന്ന് ഈ സ്ലാബൊക്കെ പൊന്തിച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് അവിടെ അടയ്ക്കാനുള്ളത്. ഒക്കെ പഴകി ദ്രവിച്ചിട്ട് പൊടിച്ചിട്ടുണ്ടാവും. അത് കുറേയൊക്കെ ആ വെള്ളം ഉണ്ടാവും. വാട്ടർ അതോറിറ്റീൻ്റെ പൊട്ടി പൈപ്പ് ഈ സ്ലാബിൻ്റെ അടിയിലാണ്. അപ്പോൾ അതൊക്കെ പൊന്തിച്ചിട്ട് വേണം അത് നോക്കണമെങ്കിൽ. അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. അതും കുറേ ഒലിച്ച് വരുന്ന വെള്ളം ഉണ്ടാവും. മഴക്കാലം വന്നാൽ കുത്തി ഒലിച്ച് വരികയാണ് ഇതിൻ്റെ ഭയങ്കരമായിട്ട്. അപ്പോൾ തീരെയും പോകാൻ പറ്റില്ല. ഫുള്ളായിട്ട് ഇങ്ങനെ മൂടിയമാതിരി വരും വെള്ളം. അവിടെ നിന്നെല്ലാം കൂടെ വന്നിട്ട് തിങ്ങുക വെള്ളം, പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്.
വിദ്യാർത്ഥികളും പ്രായമായവരും ഉൾപ്പെടെ റെയിലിനപ്പുറം കടന്നു പോവാൻ ആശ്രയിച്ചിരുന്ന വഴിയാണിത്. ഇപ്പോൾ റെയിൽപാളം മുറിച്ചു കടക്കുന്നത് വളരെ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്.
അയ്യോ എൻ്റെ മോളെ, ആദ്യമൊക്കെ താഴെ കൂടെ ആയിരുന്നു. ഇപ്പോൾ എവിടുത്തെ ഏത് വെള്ളമാണെന്നൊന്നും അറിയില്ല ഞങ്ങൾക്ക്. അപ്പം ഞങ്ങൾക്ക് ഇവിടെ ഓരോ കാര്യത്തിനായിട്ട് വരാനുണ്ട്. അപ്പം അങ്ങനെ വരിക ബുദ്ധിമുട്ടിയിട്ട് മുകളിൽ കൂടെ അല്ലാതെ യാതൊരു രക്ഷയില്ല. ഈ വെള്ളം അഴുക്ക് വെള്ളമല്ലേ, നമുക്ക് രോഗം വരൂലേ.
അപ്പോൾ എന്ത് വെള്ളത്തിൽ കൂടെ പോകുമ്പോൾ എന്ത് കുറേ തടസ്സങ്ങളൊക്കെ ഉണ്ടാവും. കുറേ ചളിയോ ഇതൊക്കെ ആയിട്ട് അവിടെ വേസ്റ്റൊക്കെ ഇട്ടിട്ട് ചിലപ്പോൾ വീഴാൻ പോകലൊക്കെ ഉണ്ട്. എന്ത് ഇവിടെ നിന്ന് ഒരു വണ്ടി അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കാണില്ല, ഇടിച്ചാൽ ഇടിച്ച പോലെ.
ഇതിലേ പോകുമ്പോൾ ഓൻ പറഞ്ഞ പോലെ ട്രെയിന് വരുന്നു നമ്മൾ കാണില്ല. ചിലപ്പോൾ ഇവിടെ വണ്ടി നിർത്തിയിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് പോയി നോക്കണം.
ഫുള്ളും കൊതുകാണ്, മലിന വെള്ളമല്ലേ കെട്ടിനിൽക്കുന്നത്. പിന്നെ നമുക്ക് ഇവൻ പറഞ്ഞ മാതിരി അടിയിൽ കൂടെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ സ്കൂളിൽ ലേറ്റ് ആവുമല്ലോ, വേറെ വളഞ്ഞ് പോകേണ്ടി വരും. അപ്പോൾ നേരെ ഇതിൽ കൂടെ പോകാൻ പറ്റുള്ളൂ. പിന്നെ ഇടയ്ക്ക് സ്കൂളിൽ വിട്ട് വരുന്നത് ഇതിൽ പിന്നെ എനിക്ക് ഓർമ്മ വെച്ച കാലം തൊട്ട് അവിടെ വെള്ളം കെട്ടിക്കുന്നുണ്ട്.
ഇനിയും തൽസ്ഥിതി തുടർന്നാൽ കൊതുകുകൾ പെറ്റുപെരുകി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്ന ആശങ്കയിലാണ് നാട്ടുകാർ. സജി തറയിലിനോടൊപ്പം അഭിന പിച്ചിറക്കൽ, Kerala Vision News, Kozhikode.